അപ്പോൾ നമ്മൾ പറഞ്ഞു പഞ്ചഭൂതങ്ങളുടെയും ഭൗതിക ശരീരത്തിൽ നിന്ന് നമ്മുടെ ഭൗതിക ശരീരം ഉണ്ടാകുന്നതിനെ കുറിച്ചും പഞ്ചഭൂതങ്ങളുടെ സ്വഭാവത്തിൽ നിന്ന് നമ്മുടെ സ്വഭാവം ഉണ്ടാകുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇനി പറയാനുള്ളത് പഞ്ചഭൂതങ്ങളുടെയും കാരണ ശരീരത്തിൽ നിന്ന് നമ്മുടെ കാരണ ശരീരം ഉണ്ടാകുന്നതിനെ പറ്റിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഈ പഞ്ചഭൂതങ്ങൾ അഞ്ചും രൂപപ്പെടുന്നതിന് കാരണമായിട്ട് നിൽക്കുന്നത് എന്താണോ അതാണ് കാരണ ശരീരം പറഞ്ഞത്. പലരും അതിനെ ഈശ്വരൻ എന്ന് വിളിക്കാറുണ്ട്, പടച്ചവെന്ന് വിളിക്കാറുണ്ട്, കർത്താവ് എന്ന് വിളിക്കാറുണ്ട്, പല രൂപത്തിൽ വിളിക്കാറുണ്ട്, പരബ്രഹ്മം എന്ന് വിളിക്കാറുണ്ട്. അതൊക്കെ അവരവരുടെ സൗകര്യം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ചിന് മൂല കാരണമായി നിലനിൽക്കുന്നതാണെന്ത്? കാരണ ശരീരം എന്ന് പറഞ്ഞു. അപ്പൊ ആ കാരണ ശരീരത്തിൽ നിന്ന് നമ്മുടെ ഉള്ളിൽ ഒരു കാരണ ശരീരം രൂപം കൊള്ളുന്നു എന്ന് പറയുന്നത് നമുക്ക് നോക്കാം, അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഒരു ഉദാഹരണം, നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട് അല്ലേ? പുറമേ നിന്നുള്ള ആഹാരം അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം കുടിക്കുന്നു, പുറമേ നിന്ന് അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സൂര്യപ്രകാശം കൊള്ളുന്നു, ശ്വസിക്കുന്നു, ക്ഷീണം വരുമ്പോൾ വിശ്രമിക്കുന്നു. ഈ അഞ്ച് കാര്യങ്ങളും നമ്മൾ പുറമേ നിന്നും അകത്തേക്ക് ശരീരത്തിന് കൊടുക്കുകയാണോ ഇല്ലയോ? അത് കുറയുന്ന സമയത്ത് ശരീരത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാം പുറമേ നിന്ന് അകത്തേക്ക് വരണമെങ്കിൽ ഇത് സ്വീകരിക്കാനായിട്ട് ഒരാൾ വേണ്ടേ? ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിലേക്ക് ഇന്ന് വിരുന്നുകാർ വരികയാണ്. അവർ വന്നു, ആഹാരം കഴിച്ചു, വർത്തമാനം പറഞ്ഞു, വൈകിട്ട് തിരിച്ചു പോയി. നാളെ മറ്റൊരു കൂട്ടർ വരികയാണ്. ഇങ്ങനെ 5 ദിവസം 5 ബന്ധുക്കാരെ അല്ലെങ്കിൽ വിരുന്നുകാർ വന്നു, നമ്മളോട് സംസാരിച്ചു, ഒക്കെ പോയി. അവർ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലില്ല എങ്കിൽ അവർ പിന്നെ നമ്മളെ കാണാൻ വരുമോ? വരുമോ? ഇല്ല. അപ്പൊ അവർ വരുന്നത് ആരെ കാണാനാണ്? നമ്മളെ കാണാനാണ്. നമ്മളില്ലാത്ത സമയത്ത് വന്നാൽ അവരെ പിന്നെ നമ്മൾ വിരുന്നുകാരനെ വിളിക്കുകയോ മോഷ്ടാക്കോ എന്ന് പറയും. നമ്മളില്ലാത്ത സമയത്ത് വരുന്നത് വിരുന്നുകാരാണോ അതോ മോഷ്ടാക്കളാണോ? അപ്പൊ അതിനർത്ഥം ഈ വിരുന്നുകാർ നമ്മളെ കാണാൻ വരുന്ന പോലെ ഈ പുറമേ നിന്ന് നമ്മൾ ആഹാരത്തിന്റെ രൂപത്തിലും വെള്ളത്തിന്റെ രൂപത്തിലൊക്കെ കൊടുക്കുന്ന ഈ പഞ്ചഭൂതങ്ങളെ അകത്ത് സ്വീകരിക്കാനായിട്ട് ഒരാളുണ്ടോ ഇല്ലയോ? ഉണ്ട്.
ഇവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
സ്വീകരിച്ച് നോക്കാം, അത് നോക്കാം. ഇപ്പോ സാർക്ക് ബ്ലഡ് ഉണ്ടാക്കാനുള്ള ടെക്നോളജി അറിയോ? രക്തം ഉണ്ടാക്കാനുള്ള ടെക്നോളജി അറിയോ? ഇല്ല. സാർക്കോ? ഇല്ല, അറിയില്ല. ഒരു കത്തി എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കുക, വിരല് എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും
എല്ലാം ബ്ലഡ് പുറത്തേക്ക്
അല്ലേ? ആ ബ്ലഡ് ആരുണ്ടാക്കി?
നമ്മുടെ ശരീരത്തിലെ
ആരുണ്ടാക്കി? ഒറ്റ ചോദ്യം, ആരുണ്ടാക്കി?
നമ്മുടെ
പേര് രാജേഷ് എന്നുള്ള വ്യക്തി ശരീരം ഇല്ലേ? ഈ ശരീരം കൂടി ചേർന്നതാണോ രാജേഷ്, അതോ ശരീരത്തെ മാറ്റി നിർത്തിയതാണോ രാജേഷ്?
ശരീരം
ആണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, രക്തം ബ്ലഡ് ഉണ്ടാക്കാനുള്ള ടെക്നോളജി അറിയോ ചോദിച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം
അത്
ഞാൻ എന്റെ കോൺഷ്യസ് ആയിട്ടുള്ള പ്രോസസ്സിലല്ല.
ചോദ്യം, രാജേഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ബ്ലഡ് ഉണ്ടാക്കാൻ അറിയോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം
അത് ശരി, അങ്ങനെ എനിക്കറിയാം.
അറിയും.
ബ്ലഡ് ഉണ്ടാക്കലല്ല സാറേ, ബ്ലഡ്
ആ ആ ശരി, ഞാൻ ഇനിയിപ്പോ പുറപ്പെടുവിക്കോ അങ്ങനെ ആയിക്കോട്ടെ, ലളിതമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാവാൻ വേണ്ടി ചോദിച്ചാണ്.
ഫീഡ് ചെയ്യാ. എന്നിട്ട് ഇതിന്റെ
അല്ല, എന്നാലും അത് ഉണ്ടാവണമല്ലോ.
അതെ, മനസ്സിലായിട്ടുണ്ട്, കാര്യം മനസ്സിലായി, നമുക്ക് കാര്യം മനസ്സിലായാൽ മതി. അപ്പോ ആരാ ഉണ്ടാക്കിയത്?
നമ്മുടെ ശരീരം, പക്ഷെ നമ്മൾ കോൺഷ്യസ് ആണ്.
നമ്മുടെ ശരീരം പറയാൻ പറ്റില്ല. രാജേഷ് എന്നുള്ള വ്യക്തി ശരീരം ഉള്ളതാണോ?
രാജേഷ്.
രാജേഷിന് ശരീരം ഉണ്ടോ? ഈ ശരീരത്തെ ചേർത്തിട്ടാണോ രാജേഷ് എന്ന് പറഞ്ഞത്? അപ്പൊ താങ്കൾക്ക് ബ്ലഡ് ഉണ്ടാക്കാൻ അറിയുന്നതാണോ ഇല്ല എന്നാണോ?
അത്
അറിയോ?
അറിയുന്നുള്ള പേര് അറിഞ്ഞിട്ടില്ല, അതല്ലേ അതിനൊരു ശരി.
ഇല്ല.
എനിക്കറിയുന്നുള്ള പേര് എനിക്കറിയില്ല എന്ന് വെച്ചാൽ നമുക്ക് കിഡ്നി ഉണ്ടാക്കാൻ അറിയോ?
ഇല്ല.
പിന്നെ രണ്ടെണ്ണം അങ്ങനെ ഉണ്ടായി.
ഇത് നമ്മളുണ്ടാക്കിയതല്ലോ.
പിന്നെ ആരുണ്ടാക്കിയത്?
നമ്മളിപ്പോ രാജേഷ് എന്നുള്ള പേര് വരുന്നത് പിന്നെയല്ലേ?
കാരണ ശരീരം.
ആരുണ്ടാക്കിയത്? എന്റെ ചോദ്യമാണ്. കിഡ്നി ആരുണ്ടാക്കി തന്നു? ബ്ലഡ് ആരുണ്ടാക്കി തന്നു? ഈ ഇത്രയും നല്ല തലച്ചോറ് ആരുണ്ടാക്കി തന്നു?
പ്രകൃതി ശരീരം.
അല്ല, ആരുണ്ടാക്കി തന്നു? എന്തായാലും ഒരു അപാകതയൊന്നും ഇല്ലല്ലോ ഇതിന്, ഇല്ലല്ലോ.
ഞാൻ ഉണ്ടാക്കിയതല്ലേ?
പ്രകൃതിയിലുണ്ടായതല്ലേ?
അതെങ്ങനെ ഉണ്ടാക്കി? ആരുണ്ടാക്കി?
അല്ലേ? ഒരു പരിണാമ
പ്രകൃതിയിലുണ്ടായതല്ലേ?
നോക്കട്ടെ.
ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് അങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നതാണ്.
പ്രക്രിയ നമ്മൾ കൈകടത്തിയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. നമുക്കിതിനുമായി യാതൊരു ബന്ധവുമില്ല.
നമ്മുടെ ഒരു സിംഗിൾ സെല്ല് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത്.
ബന്ധമുണ്ട്.
ഇത് പറയുമ്പോ ഇനി ഒരു കുരിശ് വരുന്നുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. അടുത്ത് വരുന്നത് ഇതിന്റെ ചെക്കാണ്, അതുകൊണ്ടാ പറയുന്നത്. സിംഗിൾ സെല്ല് ഡിവൈഡ് ചെയ്ത് അങ്ങനെയൊക്കെ ആയി. അങ്ങനെയാണെങ്കിൽ ഇത്രയും നല്ല രണ്ട് കിഡ്നി ഉണ്ടാക്കി തന്നു, തലച്ചോറുണ്ടാക്കി തന്നു, ഇത്രയും രക്തം ഉണ്ടാക്കി തന്നു, കുടല് തൊട്ടുള്ള ഈ സകലമാന സംഭവം നിങ്ങൾക്ക് ഉണ്ടാക്കി തന്ന് നമ്മളെ തീറ്റി പോറ്റി ഒരായുസ് മുഴുവൻ തീറ്റി പോരുമ്പോ ഇത്തിരി പോകുന്നൊരു പനിയോ ജലദോഷമോ തലവേദനയോ കൊറോണയോ മാറ്റില്ല എന്ന് തോന്നുന്നുണ്ടോ? കിഡ്നിയുടെ അലൈൻമെന്റ് വരെ കറക്റ്റായിട്ട് ഉണ്ടാക്കി തന്ന, ബ്രെയിനിന്റെ ഫംഗ്ഷനെ കറക്റ്റ് ചെയ്ത് തന്ന ആ കഥാപാത്രത്തിന്, ആ സിസ്റ്റത്തിന് നിങ്ങളുടെ ഒരു ഇത്തിരി പോകുന്ന പനിയെ, ഒരു ജലദോഷത്തെ, ഒരു വയറിളക്കത്തെ, ഒരു ഡെങ്കിപ്പനിയെ, ഒരു ചിക്കൻ കുനിയെ മാറ്റാൻ കഴിവില്ല എന്നാണോ അതോ മാറ്റില്ല എന്നാണോ? അതിന് വിവരമില്ലാത്ത ആളാണോ ഇരിക്കുന്നത് ചെയ്യുന്നത്?
ഇതൊക്കെ ഉണ്ട്.
ഞാൻ ലോജിക്കലി ചോദിച്ചാണ് കേട്ടാ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു സെല്ലുണ്ടായി, അത് അങ്ങനെ എന്തോ ആയിക്കോട്ടെ, ആ പ്രോസസ്സിലൂടെ ഉള്ളിലുള്ള ഒരു ചെറിയ പനിയെ മാറ്റാനുള്ള വിവരവും വിവേകവും ഉള്ളിലുള്ള ആൾക്കുണ്ടോ, അറിയോ ഇല്ലയോ?
അയാൾക്ക് എന്ത്?
ആ പ്രോസസ്സ് ഒരു നിമിഷം.
ഒന്ന് ആലോചിച്ച് നോക്കണം. തലച്ചോറ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, കിഡ്നി ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ബ്ലഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇത്രയും സമർത്ഥമായ എഞ്ചിനീയറിംഗ് ചെയ്യാൻ കഴിവുള്ള ഒരാൾക്ക് നിങ്ങളുടെ ഒരു ഇത്തിരി പോകുന്ന 2 ദിവസം വന്ന് പനിച്ചു പോകുന്ന പനിയെ മാറ്റാനുള്ള കഴിവില്ല എന്നാണോ?
അത് ബേസിക് ആയിട്ട് അത് ഒരാളാണെന്ന് നമ്മൾ കൺവിൻസ്ഡ് ആവണം.
വേണ്ട. ചോദിച്ചപ്പോ രക്തം ആരാ ഉണ്ടാക്കി ചോദിച്ചപ്പോ ഞാനല്ല, എന്റെ ബോഡിയാണ് പറഞ്ഞു. അതേ ബോഡിക്ക് ഇപ്പൊ പനി മാറ്റാൻ കഴിവില്ല എന്നാണോ പറയുന്നത്?
അതല്ലേ?
പറ്റുമായിരിക്കും, അപ്പോഴും വിശ്വാസമില്ല.
അങ്ങനെ വിശ്വസിക്കരുതെന്നല്ലേ പറഞ്ഞത്?
തലച്ചോറ് ആരുണ്ടാക്കി തന്ന്? ഇനി ഈ ചോദ്യം ആലോചിച്ചാൽ മതി. എന്റെ തലച്ചോറ് ആരാ ഉണ്ടാക്കി തന്നെന്ന് ചോദിച്ചാൽ മതി. ഇത്രയും കൃത്യമായൊരു എഞ്ചിനീയറിംഗ് നമ്മുടെ ഉള്ളിൽ നടത്തി അതിനെ കൃത്യമായി പരിപാടി സെക്കൻഡ് ബൈ സെക്കൻഡ് നമ്മളെ കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ശക്തിക്ക് ആഫ്റ്റർ ഓൾ ഒരു പനി, ഒരു ജലദോഷം, ഒരു വയറിളക്കം മാറ്റാൻ പറ്റില്ല എന്നാണോ വിചാരം? പറ്റേണ്ടതാണ് അല്ലേ? അപ്പൊ അവിടെ പറ്റി. മുഖത്ത് നോക്കി ഇതുപോലെ ചോദ്യം ചോദിക്കാൻ ആളില്ലാതെ പോയി. അതാണ് പറ്റിയത് കുഴപ്പം. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഡെയിലി ഈ 2 സ്പൂണ് ബ്ലഡ്, ചെറിയ കഷ്ണം കിഡ്നി, കുറച്ച് ബ്രെയിനിന്റെ കഷ്ണം, ഇതൊക്കെ കൊടുത്തിട്ടാണോ അവരെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നത്? പിന്നെന്തൊക്കെ കൊടുക്കുന്നത്? എന്താ കൊടുക്കുന്നത്? നമ്മൾ ആകെ ഇവിടെ കൊടുക്കുന്നത് ഈ പഞ്ചഭൂതങ്ങളെ മാത്രമല്ലേ അകത്തേക്ക് കൊടുക്കുന്നുള്ളൂ, ആണോ അല്ലയോ? നമുക്ക് ആകെ കൊടുക്കാൻ പറ്റുന്ന സാധനം പറഞ്ഞ് ഇട്ട് കൊടുക്കുന്നത് പഞ്ചഭൂതങ്ങളെ കൊടുക്കുന്നു. അതിങ്ങനെ ചന്നഭിന്നമായി എന്തൊക്കെയോ ആയി ഏതൊക്കെയോ ആയി ഈ കോലത്തിൽ നമ്മളെ ഈ രൂപത്തിൽ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇവിടെ ഒരു പൊറോട്ട അടിക്കാൻ പറ്റുന്ന ഒരാളും പൊറോട്ട അടിക്കാൻ പറ്റാത്ത ഒരാളെയും കൊണ്ടുവന്നിട്ട് മാവ് കൊടുത്താൽ ആര് റെഡിയാക്കി തരും? പൊറോട്ട മാസ്റ്റർ തന്നെ റെഡിയാക്കി തരും. കാരണം എന്താണ്? അയാൾക്ക് ഇതിന്റെ കരവിരുത് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ ഉപയോഗിച്ച് ഇമാതിരി പരിപാടികളൊക്കെ ചെയ്യാൻ ഒരു പ്രാപ്തി ഉണ്ടെങ്കിൽ പഞ്ചഭൂതങ്ങളെ കൊണ്ട് അമ്മാനമാടാൻ കഴിവുള്ള ഒരാൾക്കേ പറ്റുള്ളൂ. അത് അതിനെക്കുറിച്ച് അറിയാത്ത ഒരാൾക്കാണോ പറ്റുക?
അപ്പൊ ആ ആരോഗ്യം നേടാനാണ് നമ്മൾ പറഞ്ഞത്.
പഞ്ചഭൂതങ്ങൾ കൊണ്ട് കൃത്യമായി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരാൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ? അതുപയോഗിച്ചുകൊണ്ട് ഒരായുസ് മുഴുവൻ നമ്മളെ കൃത്യമായി തീറ്റിപ്പോറ്റാൻ കഴിയൂ. അത് നമ്മളോട് പറയുന്നുണ്ട്, വെള്ളം കുറയുമ്പോ വേഗം കൊണ്ടുവാ, എനിക്ക് ആവശ്യമുണ്ട്, റിപ്പയറിങ്ങിന് കുറച്ച് വെള്ളം ആവശ്യമുണ്ട്, ദാഹം എന്നുള്ള ഭാഷയിലൂടെ നമ്മളോട് സംസാരിക്കും. മണ്ണ് കുറവാണ്, വേഗം കൊണ്ടുവാ, വിശപ്പ് എന്നുള്ള ഭാഷയിൽ നമ്മളോട് സംസാരിക്കും. ചൂട് കുറവാണെങ്കിൽ തണുപ്പും വിറയലുമായിട്ട് നമ്മളോട് സംസാരിക്കും. ഇങ്ങനെ ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ട് കൃത്യമായി അമ്മാനമാടാൻ കഴിവുള്ള ഒരു ശക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ച ഒരാൾക്ക് മാത്രമേ അതിന് സാധിക്കൂ.
ആണോ അല്ലയോ? പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ച ഒരാൾക്ക് മാത്രമല്ലേ അതിന് കൃത്യമായി കൈകാര്യം ചെയ്യാനും കഴിയൂ. എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ശക്തിയുടെ ഒരു നാനോ യൂണിറ്റ് ആണ് എവിടെ ഇരിക്കുന്നത്? നമ്മുടെ അകത്തിരിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോ നിങ്ങളുടെ ഒരു ബർത്ത്ഡേക്ക് കേക്ക് ഓർഡർ ചെയ്തു. ഒരു കേക്ക് കടയിൽ പോവുക, 10 കിലോ വലുപ്പമുള്ളൊരു കേക്ക് ഓർഡർ ചെയ്ത ശേഷം നമ്മളിപ്പോ പോയി റെഡിയായി നമ്മൾ പോയി വാങ്ങിക്കാൻ നിൽക്കുന്ന സമയത്ത് അവരൊരു ഒരാൾക്ക് കഴിക്കാൻ പാടുള്ളൊരു വലിയ പീസ് കേക്കിനെ മുറിച്ച്, ഒരു ചെറിയ പീസ് കേക്ക് മുറിച്ച് മാറ്റിയിട്ട് നിങ്ങൾക്ക് ആ കേക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ? സ്വീകരിക്കുമോ?
സ്വീകരിക്കില്ല.
എന്തുകൊണ്ട് സ്വീകരിക്കില്ല?
നമ്മുടെ അനുവാദം, നമ്മുടെ അനുവാദമില്ല.
അല്ല, വെയിറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചോദിച്ച പോലെ കറക്റ്റ് 10 കിലോ വെയിറ്റ് ഉണ്ട് എന്ന് കരുതി ആ ഒരു പീസ് മുറിച്ച് മാറ്റി എടുത്തു വെച്ചിട്ട് ആ മുറിഞ്ഞ ഇതായിട്ട് നിങ്ങൾ തന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ?
പൂർണ്ണമല്ല, പൂർണ്ണതയില്ല.
എന്തില്ല? ആ വാക്ക് വരണം. അത് പൂർണ്ണതയില്ല. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഡിസ്കംഫർട്ട്നെസ് ഉണ്ടാവും. അതവിടെ ഇരിക്കട്ടെ, അതിലേക്ക് ഞാൻ വരാം. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ഒരു വലിയ ഒരു കണ്ണാടിക്കൂട്ടിൽ, ബേക്കറിയിൽ ഒരു കണ്ണാടിക്കൂട്ടിൽ ഒരു നല്ല മനോഹരമായ കേക്ക് വെച്ചിരിക്കുന്നു. ഇത് കഴിക്കണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്കതിൽ തൊടാൻ നിർവാഹമില്ല. പക്ഷെ നമ്മുടെ മുന്നിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. എന്താണ്? അതിൽ നിന്ന് മുറിച്ചു മാറ്റിയ ഒരു പീസ് കഷ്ണം ഒരു പ്ലേറ്റിൽ മേലെ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കഴിക്കാം, അതിൽ നിന്ന് തന്നെ മുറിച്ചു മാറ്റിയ ഒരു കേക്കാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കഴിക്കാം, അതിൽ തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ വലിയ കേക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആകെയുള്ളത് അതിൽ നിന്ന് മുറിച്ചു മാറ്റിയ ഒരു പീസ് ഒരാൾക്ക് കഴിക്കാൻ പാകത്തുള്ള ഒരു പീസ് പ്ലേറ്റിൽ വെച്ച് നമ്മുടെ മുന്നിൽ നീട്ടിയാൽ എന്ത് ചെയ്യാം? സിമ്പിൾ. ഈ പീസിലെ സാധനം വൃത്തിയായി ആസ്വദിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലേക്ക് കഴിച്ചു കൊണ്ടേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? എന്താ കാരണം? അതിൽ നിന്ന് മുറിച്ചു മാറ്റിയ പീസ് തന്നെയല്ലേ ഇത്, അല്ലേ? അപ്പോ അതിൽ നിന്നുള്ള പീസ് തന്നെയാണെന്നും ഇതിൽ കഴിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ അത് കഴിച്ചതിന് തുല്യമാണെന്നും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്തത് കണ്ണാടി കൂട് പൊട്ടിച്ച് ആ കേക്കിൽ പോയി കൈവയ്ക്കുകയാണോ ചെയ്യേണ്ടത്, പ്ലേറ്റിലുള്ളത് കഴിക്കുകയാണോ ചെയ്യേണ്ടത്? ഏതാണ് ഏറ്റവും ഭംഗിയായി ചെയ്യേണ്ടതും പോസിബിൾ ആയിട്ടുള്ളത് ഏതാണ്? അല്ലേ? കഴിക്കുന്നത് വെറുതെ കഴിച്ചാൽ പോരാ, തൃപ്തിയോടെ ആസ്വദിച്ച് കഴിച്ചതിന് എന്ത് ചെയ്യണം? അതില് ആ സുഖം കണ്ടെത്തണം.
അല്ല, അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ അത് കഴിക്കാൻ പാടില്ല, അത് കഴിക്കാം.
ആ ആ
പിന്നെ അത് നമ്മൾ
അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് പാടില്ല എന്ന് മാത്രമല്ല, നമുക്ക് ആ പിന്നീട് ആ വലിയ കേക്ക് കഴിച്ചില്ല എന്നുള്ള ദുഃഖം നമ്മളിൽ ഉണ്ടാവില്ല, അല്ലേ? കാരണം എന്താണ്?
നമുക്ക് അതിനെപ്പറ്റി പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല, കഴിക്കാൻ പാടില്ല എന്നില്ല.
കാര്യമില്ല. നിങ്ങൾക്ക് ഓപ്ഷൻ ഇതാണ് എന്ന് പറഞ്ഞാൽ നമുക്കിത് കഴിച്ചാൽ മതി.
അതെ.
ഇതുപോലെയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ആ വലിയ കേക്കിൽ നിന്നും പൂർണ്ണതയുള്ള ഒരു പീസിനെ അടർത്തി മാറ്റിയതാണ് നമ്മുടെ അകത്തിരിക്കുന്ന കാരണ ശരീരം എന്ന് പറയുന്നത്.
മനസ്സിലായോ? പൂർണ്ണതയുള്ള ഒരു പീസ് കേക്കാണ് ഏത്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന കാരണശരീരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വലിയ കേക്കിനെ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതും ഏറ്റവും സുലഭമായ മാർഗം എന്ന് പറയുന്നത് നിങ്ങൾ ആ പ്ലേറ്റിലിരിക്കുന്ന കേക്കിനെ കഴിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെ ആ ഓരോ സെക്കൻഡും നമ്മളെ കെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഓരോ സെക്കൻഡും നമ്മളെ നമ്മളായി നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആ അദൃശ്യവും അത്ഭുതകരവുമായ ശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഏതറിഞ്ഞതിന് തുല്യമാണ്?
മുഴുവൻ
ആ വലിയ കേക്ക് രുചിച്ചതിന് തുല്യമാണ്. ആണോ അല്ലയോ? അതിന് ഏറ്റവും എളുപ്പമാർഗം ഏതാണ്? നമ്മുടെ ഉള്ളിലുള്ള ഇത്രയും അടുത്തുള്ളതിനെ അറിയാതെ നമുക്ക് വേറെ ഏതെങ്കിലും അകലെയുള്ളതിനെ അറിയാൻ പറ്റുമോ? അപ്പോ നമ്മുടെ ഉള്ളിൽ ഓരോ സെക്കൻഡും നമ്മളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ അവയവങ്ങളെയും ശരീരത്തെയും മനസ്സിനെയും തൊട്ട് നമ്മുടെ ജീവിതത്തെയും വരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ആ കാരണ ശരീരത്തെ അറിഞ്ഞാൽ, അത് നമ്മളോട് സംസാരിക്കുന്നതിനെ മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് അറിഞ്ഞതിന് തുല്യമാണ്? പക്ഷെ ഇവിടെ ബഹുഭൂരിപക്ഷം ആളുകളും ചെയ്യുന്നത് ഈ പ്ലേറ്റിലുള്ള കേക്ക് കാണാതെ കണ്ണാടിക്കൂട്ടിലുള്ള ആ കേക്കിനെ നോക്കി ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും പറഞ്ഞിരിക്കുകയാണ്. അകത്തിരിക്കുന്ന ഈശ്വരൻ എന്നുള്ള ചൈതന്യത്തെ അറിയാത്തിടത്തോളം കാലം പുറത്തെ ഈശ്വരനെ നിങ്ങൾക്ക് ജന്മം ചെയ്താൽ കാണാൻ കിട്ടില്ല. മനസ്സിലായോ?
കസ്തൂരിമാനെ പോലെ. കസ്തൂരിമാൻ കസ്തൂരി അറിയുന്നില്ല.
കാരണം ഇവിടെ എല്ലാവരും മനസ്സിലാക്കുന്നത് അകത്തുള്ളതിന് വിട്ടിട്ട് പുറത്തുള്ളതിന് തേടും, കിട്ടില്ല. കിട്ടണമെങ്കിൽ അതിന്റെ ചരട് കിടക്കുന്നത് എവിടെയാണ്? വാതിൽ കിടക്കുന്നത് നമ്മുടെ അകത്താണ്, താക്കോല് കിടക്കുന്നത് നമ്മുടെ അകത്താണ്. ഈശ്വരൻ എന്നുള്ള കവാടത്തിലേക്ക് നിങ്ങൾക്ക് തുറക്കണമെങ്കിൽ അതിനകത്ത് കിടക്കുന്ന താക്കോലാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചൈതന്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ആദ്യം അറിയേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമായ ഒന്ന് എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള എല്ലാത്തിനും കാരണമായി നിൽക്കുന്ന ഓരോ സെക്കൻഡും നമ്മളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ആ ശക്തിയെയാണ്. ക്ലിയർ ആണോ? ഇനി ഞാൻ ആദ്യം ചോദിച്ച പോയിന്റിലേക്ക് വരാം. നിങ്ങൾ ഓർഡർ ചെയ്ത ബർത്ത്ഡേക്ക് ഓർഡർ
ഇത്തരം പറ്റിയ കാര്യങ്ങളുണ്ട്. ഈശ്വരനെ നമ്മൾ അമിതമായി വിശ്വസിക്കുന്നതിന് പകരം നമ്മളെ കർമ്മമാണ് എല്ലാത്തിനും കാരണം. കർമ്മം നന്നായി കഴിഞ്ഞാൽ
ഞാൻ ഈശ്വരനെ വിശ്വസിക്കണമെന്നേ അല്ല, ഈശ്വരനെ അറിയുക. അറിഞ്ഞാൽ തീരും പ്രശ്നം.
നമ്മളെ കർമ്മം നന്നായി കഴിഞ്ഞാൽ ഈശ്വരൻ നമ്മളെ കൂടെ ഉണ്ടാവും. അതിൽ കഴിഞ്ഞ് വേറൊന്നും ഈ ഭൂമിയിലില്ലാതെ നമ്മൾ മനസ്സിലാക്കും.
അതെ.
കർമ്മം.